പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഈ വിഷുക്കാലത്ത് കാട്ടിലെ വിഷുപ്പൂരത്തിൻ്റെ കഥ കേൾക്കൂ. വിഷുപ്പൂരം. വിഷുപ്പൂരത്തിന് കാട്ടുമുത്തപ്പൻ കോവിൽ അണിഞ്ഞൊരുങ്ങി. കാക്കമ്മ എല്ലായിടവും വൃത്തിയാക്കി. തത്തകൾ കുരുത്തോല കൊണ്ട് നീളെ അലങ്കരിച്ചു. ആദ്യ ദിനം കുയിലുകളുടെ സംഗീത കച്ചേരിയായിരുന്നു. രണ്ടാം ദിനം മയിലുകളുടെ സംഘനൃത്തം. പൂരത്തിന് 9 കൊമ്പന്മാർ അണിനിരന്ന എഴുന്നള്ളത്ത്. കുഞ്ചുകുരങ്ങനും കൂട്ടുകാരും ചെണ്ടമേളത്തിന് കൊഴുപ്പേകി. താളം മേളം പൊടിപൂരം കാണാൻ വരുവിൻ മടിയാതെ. ആനകൾ കുതിരകൾ നിരനിരയായി നിരന്നു നിൽക്കും പൊടിപൂരം. പൂരം കാണാനെത്തുന്നവർക്കെല്ലാം പശു അമ്മയുടെ വക സംഭാര വിതരണമുണ്ടായി. അമ്മപ്പിടിയാനയും മാൻപേടകളും കുരങ്ങന്മാരും കൂടി സദ്യ ഒരുക്കി. എരുമച്ചേട്ടത്തി പാൽപ്പായസം വിളമ്പി. കാട്ടുപോത്തമ്മാവൻ അഭിമാനത്തോടെ പറഞ്ഞു, അരുമക്കിടാങ്ങളെ നിങ്ങളെല്ലാം എരുമ വിളമ്പുന്ന പാൽപ്പായസം മതിവരുവോളം കുടിച്ചിടേണേ, രുചിയുള്ള സദ്യ കഴിച്ചിടേണേ. അത് കേട്ട് ചെമ്പൻ കാളയമ്മാവൻ പറഞ്ഞു, പൂരവും മേളവുമെല്ലാം ഗംഭീരമായി. അതുപോലെ തന്നെ സദ്യയും സംഭാര വിതരണവും ദാഹിക്കുന്നവർക്കും വിശന്നു തളർന്നവർക്കുമെല്ലാം വലിയ അനുഗ്രഹമായി. ആഘോഷത്തിൽ വിശന്നവർക്ക് ആഹാരവും ദാഹിക്കുന്നവർക്ക് ദാഹജലവും നൽകുന്നത് ഏറ്റവും വലിയ ഈശ്വര സേവയാണ്. ഈ വിഷുപ്പൂരത്തിലെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ചയും അത് തന്നെയാണ്. കുങ്കൻ കൊമ്പനാന പറഞ്ഞു, അതെ, കാട്ടുമുത്തപ്പൻ്റെ അനുഗ്രഹം അവർക്ക് നല്ലോണമുണ്ടാവും. കരടി അപ്പൂപ്പനും കൂടെ ചേർന്ന് പറഞ്ഞു.